ചെന്നൈ-ബെംഗളൂരു ദേശീയപാതയിൽ കാഞ്ചീപുരത്തിനടുത്ത് നടന്ന നാലര കോടി രൂപയുടെ വൻ ഹൈവേ കവർച്ചയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചത് കേരളത്തിൽ നിന്നുള്ള വിദഗ്ധരായ മോഷണ സംഘം. മാസങ്ങൾ നീണ്ട അതീവ രഹസ്യമായ അന്വേഷണത്തിനൊടുവിൽ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന അഞ്ച് പ്രധാന പ്രതികളെ കാഞ്ചീപുരം പോലീസ് അറസ്റ്റ് ചെയ്തു. ആയുധധാരികളായ പതിനേഴ് അംഗ സംഘം അതിവിദഗ്ധമായി നടത്തിയ ഈ കവർച്ച തമിഴ്നാട്ടിൽ വലിയ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. തമിഴ്നാട് പോലീസ് നൽകുന്ന വിവരം അനുസരിച്ച് കൊല്ലം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നിന്നുള്ള അഞ്ചു പേരാണ് പിടിയിലായത്. പി വി കുഞ്ഞുമുഹമ്മദ്, സന്തോഷ്, ജയൻ, റിഷാദ്, സുജിലാൽ എന്നിവരാണ് അറസ്റ്റിലായത്. ഇവർ അന്യ സംസ്ഥാനങ്ങളിലെ കവർച്ചാ കേസുകളിൽ പങ്കുള്ള പ്രൊഫഷണൽ മോഷണ സംഘത്തിലെ പ്രധാനികളാണ്. കേരള പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടാതെ നടത്തിയ ഈ മിന്നൽ നീക്കത്തിലൂടെയാണ് പ്രതികളെ പിടികൂടി കാഞ്ചീപുരത്തെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്. ഓഗസ്റ്റ് മാസത്തിൽ നടന്ന ഈ അതിസാഹസികമായ കവർച്ചയുടെ ചുരുളഴിയാൻ കാഞ്ചീപുരം പോലീസ് ആശ്രയിച്ചത് സാങ്കേതിക വിദ്യയാണ്. സംഭവം നടന്നയുടൻ എസ് പി ഷൺമുഖത്തിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് വിശദമായ അന്വേഷണം ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ ലഭ്യമായ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും മുഖം മറച്ചെത്തിയ സംഘത്തെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. എന്നാൽ കവർച്ചയ്ക്ക് തൊട്ടുമുമ്പും ശേഷവും സംഭവ സ്ഥലത്തിന് സമീപം സജീവമായിരുന്ന മൊബൈൽ ഫോൺ ടവറുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നിർണായകമായി. ടവർ ലൊക്കേഷനുകൾ ട്രാക്ക് ചെയ്തപ്പോൾ കവർച്ച നടന്ന സമയത്തും അതിനു മുമ്പുള്ള ദിവസങ്ങളിലും സ്ഥലത്ത് സജീവമായിരുന്ന ഫോൺ നമ്പറുകൾ അധികവും കേരളത്തിൽ നിന്നുള്ളവരാണെന്ന് വ്യക്തമായത് അന്വേഷണത്തിന് പുതിയ ദിശാബോധം നൽകി. കേരളത്തിൽ നിന്നുള്ള പതിനേഴ് അംഗ സംഘമാണ് കവർച്ച ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. സംഘം ദേശീയപാതയിലൂടെ സഞ്ചരിക്കുകയായിരുന്ന വാഹനത്തെ അതിവിദഗ്ധമായി തടഞ്ഞു നിർത്തുകയായിരുന്നു. കവർച്ചക്കാർ യാത്രക്കാരെ കത്തിമുനയിൽ നിർത്തി ഭീഷണിപ്പെടുത്തി അവരുടെ കൈവശമുണ്ടായിരുന്ന നാലര കോടി രൂപയോളം വരുന്ന പണവുമായി കടന്നു കളഞ്ഞു. ഇത്രയും വലിയൊരു ഹൈവേ റോബറിക്ക് പിന്നിൽ ആസൂത്രിതമായ ഗൂഢാലോചനയുണ്ടെന്ന് പോലീസ് ഉറപ്പിച്ചു. കവർച്ചയ്ക്ക് ഇരയായത് മുംബൈ ബോറിവലി സ്വദേശി ജതിൻ നടത്തുന്ന ഒരു ലോജിസ്റ്റിക് കമ്പനിയുടെ പണമാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം രാജ്യത്തുടനീളം കമ്മീഷൻ അടിസ്ഥാനത്തിൽ പണവും സാധനങ്ങളും എത്തിക്കുന്ന സേവനമാണ് നൽകുന്നത്. ഓഗസ്റ്റ് ഇരുപതിന് നാലര കോടി രൂപ ക്രെറ്റ കാറിൽ ഡ്രൈവർമാരായ പീയൂഷ് കുമാർ, ദേവേന്ദ്ര പട്ടേൽ എന്നിവർ ബംഗളൂരുവിൽ നിന്ന് ചെന്നൈയിലെ സൗക്കർപേട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. വാഹനം കാഞ്ചീപുരത്തിനടുത്തുള്ള ആത്തോപുഡൂരിൽ എത്തിയപ്പോഴാണ് സിനിമാ സ്റ്റൈലിൽ കവർച്ച നടന്നത്. മൂന്ന് കാറുകളിലായി എത്തിയ സംഘം ക്രെറ്റ കാറിനെ വളഞ്ഞ് തടഞ്ഞു നിർത്തി. ആയുധങ്ങൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി ഡ്രൈവർമാരെ തട്ടിക്കൊണ്ടുപോയ ശേഷം പണവും കാറുമായി സംഘം കടന്നു കളഞ്ഞു. ആർക്കോട്ടിനടുത്ത് വെച്ച് കവർച്ചക്കാർ പണം മറ്റൊരു വാഹനത്തിലേക്ക് മാറ്റി. തുടർന്ന് ക്രെറ്റ കാറും ഡ്രൈവർമാരെയും അവിടെ ഉപേക്ഷിച്ച് അവർ രക്ഷപ്പെട്ടു. ഡ്രൈവർമാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് മുംബൈയിൽ നിന്നെത്തിയ ജതിൻ കാഞ്ചീപുരം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അറസ്റ്റിലായ അഞ്ചുപേരിൽ നിന്ന് കവർച്ച ചെയ്ത പണത്തിന്റെ പകുതിയോളം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ പതിനേഴ് അംഗ സംഘത്തിലെ മറ്റ് പന്ത്രണ്ട് പേരെ കൂടി പിടികൂടാനുണ്ട്. ഇതിനായി കാഞ്ചീപുരം പോലീസ് സംഘം കേരളത്തിൽ തങ്ങി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്.
കൂട്ടുപ്രതികളെയും ബാക്കി പണവും കണ്ടെത്തുന്നതിന് തമിഴ്നാട് പോലീസ് സംഘം കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ തിരച്ചിൽ തുടരുകയാണ്. കേരള പോലീസുമായി വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ടെങ്കിലും അറസ്റ്റ് നടന്നത് കാഞ്ചീപുരം പോലീസിന്റെ പ്രത്യേക ഓപ്പറേഷനിലൂടെയായിരുന്നു. പാലക്കാട് ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കുഞ്ഞു മുഹമ്മദിനെ കാണാനില്ലെന്ന് കുടുംബം നൽകിയ പരാതിയിന്മേൽ നടന്ന അന്വേഷണമാണ് പ്രതി തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിലാണെന്ന നിർണായക വിവരം കേരള പോലീസിന് ലഭിക്കാൻ കാരണമായത്. കവർച്ച സംഘത്തിലെ മറ്റംഗങ്ങൾ ഉടൻ പിടിയിലാകുമെന്നും കവർന്ന പണം പൂർണ്ണമായും വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും കാഞ്ചീപുരം പോലീസ് അറിയിച്ചു. ഈ കേസിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്നാണ് സൂചന. കേരളത്തിൽ നിന്നുള്ള ക്രിമിനൽ സംഘങ്ങൾ അന്യ സംസ്ഥാനങ്ങളിലെ ഹൈവേകളിൽ നടത്തുന്ന കവർച്ചകളുടെ വ്യാപ്തി വർദ്ധിക്കുന്നതിന്റെ സൂചന കൂടിയാണ് ഈ കേസ്.